ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീസായി പബ്ലിക്കേഷൻ, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ സുന്ദോപസുന്ദ ചരിതം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. സുന്ദോപസുന്ദ ചരിതം. യുധിഷ്ഠിരൻ ഇന്ദ്രപ്രസ്ഥം കേന്ദ്രമാക്കി രാജ്യഭരണം നടത്തിയിരുന്ന കാലത്തൊരിക്കൽ ദേവമഹർഷിയായ നാരദൻ അവിടെ എത്തി. യുധിഷ്ഠിരനും സഹോദരന്മാരും ചേർന്ന് മഹർഷിയെ ആദരപൂർവം സ്വീകരിച്ചു സൽക്കരിച്ചു. പത്നി സമേതന്മാരായ പാണ്ഡവർക്ക് അനഘങ്ങളായ ആശീർവാദങ്ങൾ നൽകി കുശലം പ്രശ്നം ചെയ്തുകൊണ്ടിരിക്കെ നാരദൻ ഇപ്രകാരം ഉപദേശിച്ചു. ഭാഗ്യവശാൽ വീണ്ടും നിങ്ങൾക്ക് നല്ല കാലം വരുന്നു. എന്നാൽ പാഞ്ചാലി ഒരു നാശകാരണമാണ്. ഒരു സ്ത്രീ അഞ്ചുപേരുടെ ഭാര്യയായിരിക്കുന്നു. അവളിലുള്ള ആസക്തി നിമിത്തം നിങ്ങൾ പരസ്പരം കലഹിച്ചു നശിക്കാനിടയുണ്ട്. ഭാര്യയാണ് ഭർത്താവിനെയും സഹോദരന്മാരെയും തമ്മിൽ പലപ്പോഴും കലഹിപ്പിക്കുന്നത്. നാരദന്റെ അഭിപ്രായം ശ്രദ്ധയോടെ കേട്ടിരുന്ന പാണ്ഡവന്മാർ അദ്ദേഹത്തിന്റെ ഉപദേശം എന്താണെന്ന് ആരാഞ്ഞു. അപ്പോൾ നാരദൻ പറഞ്ഞു, പാഞ്ചാലി ഊഴമിട്ട് ഓരോ കൊല്ലം വീതം ഓരോരുത്തരുടെ കൂടെ താമസിക്കട്ടെ. ഒരുവന്റെ കൂടെ അവൾ താമസിക്കുന്ന കാലത്ത് മറ്റാരും അവളുമായി ബന്ധപ്പെടാൻ പാടില്ല. അവളുടെ ഉറക്കറയിൽ പോലും കടക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവൻ ഒരു വർഷം തീർത്ഥയാത്ര ചെയ്യണമെന്ന് നിശ്ചയിക്കുക. മുനിയുടെ ഉപദേശം സ്വീകരിച്ച് അപ്രകാരം ഊഴമിട്ട് പാഞ്ചാലിയുമൊത്ത് ജീവിക്കുവാൻ അവർ ദൃഢനിശ്ചയം ചെയ്തു. സംപ്രീതനായ നാരദൻ സ്ത്രീമൂലം സഹോദരന്മാർ തമ്മിൽ കലഹിച്ചു നശിച്ചതിന് ഉദാഹരണമായി സുന്ദോപസുന്ദ ചരിതം അവരെ പറഞ്ഞു കേൾപ്പിച്ചു. പണ്ട് ഹിരണ്യകശിപുവിന്റെ വംശത്തിൽ നികുംഭൻ എന്നൊരു അസുരവീരനുണ്ടായിരുന്നു. നികുംഭന്റെ പുത്രന്മാരായി സുന്ദനെന്നും ഉപസുന്ദനെന്നും രണ്ട് വീരന്മാർ ഉണ്ടായി. അവർ ഒരിക്കലും വേർപിരിയാതെ യോജിപ്പോടെ കഴിഞ്ഞു. അജയ്യന്മാരായി തീരണമെന്നു കരുതി വരപ്രാപ്തിക്ക് വേണ്ടി തപസ്സു ചെയ്തു. തപശക്തിയുടെ കാഠിന്യം മൂലം തപസ്സിരുന്ന് വിന്ധ്യാചലം പോലും പുകഞ്ഞു ധൂമാവൃതമായി. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അവരോട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. ദേവത്വം ലഭിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അത് സാധ്യമല്ല, മറ്റെന്തും ചോദിച്ചുകൊള്ളുക എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ അവരിരുവരും കൂടി ആലോചിച്ച് മറ്റൊരു വരം ചോദിച്ചു. മറ്റാരാലും ഞങ്ങൾ വധിക്കപ്പെടരുത്. ബ്രഹ്മാവ് വരം നൽകി. സുന്ദോപസുന്ദന്മാർ ആഹ്ലാദിച്ചു. ത്രിലോകങ്ങളിലും തങ്ങളെ വധിക്കാൻ ആരുമില്ലെന്ന് വന്നാലത്തെ കഥ എന്താണ്? അവർ അഹങ്കരിച്ചു മദിച്ചു. അവർ കാട്ടിക്കൂട്ടിയ അക്രമങ്ങൾക്ക് കണക്കില്ല. മഹർഷിമാരെയും ബ്രാഹ്മണരെയും വധിക്കുക, സ്ത്രീജനങ്ങളെ ഉപദ്രവിക്കുക, യാഗങ്ങളും ഹോമങ്ങളും മുടക്കുക തുടങ്ങിയ പല അക്രമങ്ങളും നടത്തിയ ശേഷം അവർ ദേവലോകത്തേക്ക് കടന്നു ദേവന്മാരോട് പ്രതികാരം ചെയ്യണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. സുന്ദോപസുന്ദന്മാർ ദേവലോകം വിറപ്പിച്ചു. ദേവന്മാരും ദേവസ്ത്രീകളും അവരെ ഭയന്നോടി ഒളിച്ചു. അസുരന്മാരുടെ അക്രമം സഹിക്കാനാവാതെ ദേവകളും മഹർഷികളും ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് അവരെ സമാധാനിപ്പിച്ചയച്ചു. പക്ഷേ അസുരന്മാരെ ആർക്കെന്തു ചെയ്യാനാവും? ആർക്കും അവരെ വധിക്കാൻ കഴിയില്ല. അവർ അജയ്യന്മാരാണ്. പിന്നെന്താണ് മാർഗം? ബ്രഹ്മാവ് ഒരു ഉപായം കണ്ടുപിടിച്ചു. അദ്ദേഹം ദേവശില്പിയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ത്രിഭുവനങ്ങളിലും ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത മട്ടിൽ ലാവണ്യവതിയായ ഒരു സ്ത്രീരത്നത്തെ സൃഷ്ടിച്ച് എന്റെ മുമ്പിലെത്തിക്കുക. ദേവശില്പിയായ വിശ്വകർമാവ് ത്രിഭുവനങ്ങളിലെയും സുന്ദര വസ്തുക്കളെയെല്ലാം ശേഖരിച്ച് അതിന്റെ എല്ലാ സത്തെടുത്ത് ആ സത്തുകൊണ്ടൊരു സുന്ദരിയെ സൃഷ്ടിച്ചു. ശില്പിക്കുപോലും അവൾ ഒരു അനന്യസാധാരണ സൗന്ദര്യധാമമാണെന്ന് തോന്നി. അദ്ദേഹം അവളെ ബ്രഹ്മാവിന്റെ മുന്നിലെത്തിച്ചു. അഴകൊഴുകുന്ന അവളുടെ ചടുല വിലാസലാസ്യങ്ങൾ ബ്രഹ്മാവിനെ തന്നെയും വികാരവിവശനാക്കി. അവളുടെ സൃഷ്ടിയുടെ രഹസ്യം അറിഞ്ഞ് തിലമാത്ര സൗന്ദര്യാംശങ്ങളുടെ സത്തിൽ നിന്ന് സ്ത്രീ സൃഷ്ടിച്ചെടുത്ത അവൾക്ക് തിലോത്തമ എന്ന പേര് നൽകി ബ്രഹ്മാവ് അവളെ അഭിനന്ദിച്ചു. ആ അലൗകിക സൗന്ദര്യധാമത്തെ അടുത്ത് വിളിച്ച് ബ്രഹ്മാവ് ഇങ്ങനെ അരുളി ചെയ്തു: സുന്ദോപസുന്ദന്മാർ എന്ന അസുരന്മാരുണ്ട്. അവർ എന്നെ ധ്യാനിച്ച് ദീർഘകാലം തപസ്സു ചെയ്തതിന്റെ ഫലമായി ആവശ്യപ്പെട്ട വരം ഞാൻ അവർക്ക് നൽകി. ആരാലും ഒരിക്കലും വധിക്കപ്പെടരുതെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. ആരെയും ഭയപ്പെടാൻ ഇല്ല എന്നായപ്പോൾ അവരിരുവരും കൂടി ത്രിഭുവനങ്ങളും അടക്കി ഭരിക്കുകയാണ്. അവരുടെ അക്രമം കൊണ്ട് എല്ലാവരും കഷ്ടപ്പെടുന്നു. അവരെ അമർച്ച ചെയ്യാൻ ഒന്നേയുള്ളൂ മാർഗം. അവരെ തമ്മിൽ പിണക്കി കലഹിപ്പിച്ച് അന്യോന്യം കൊല്ലിക്കുക. അതിനു വേണ്ടിയാണ് നിന്നെ സൃഷ്ടിച്ചത്. ഒരിക്കലും വിട്ടുപിരിയാതെ ഏകമനസ്കരായി ഐക്യത്തോടെ കഴിയുന്ന അവരെ ഭിന്നിപ്പിക്കുവാൻ നിനക്ക് കഴിയണം. വേഗം പോയി കാര്യം സാധിച്ചു മടങ്ങി വരിക. ബ്രഹ്മാവിനെ വണങ്ങി അനുഗ്രഹവും വാങ്ങി തിലോത്തമ സുന്ദോപസുന്ദന്മാരെ തേടി പുറപ്പെട്ടു. അവൾ ആകാശമാർഗേണ സഞ്ചരിക്കുമ്പോൾ താഴെ മനോഹരമായ ഉദ്യാനത്തിൽ മദ്യപാനം കഴിഞ്ഞ മദോന്മത്തന്മാരായി വിഹരിക്കുന്ന സുന്ദോപസുന്ദന്മാരെ കണ്ടു.
ചമഞ്ഞൊരുങ്ങി അഴിച്ചിട്ട മുടിയിൽ പൂമാലകൾ ചൂടി ചില്ലി വില്ലുകളിളക്കി കടാക്ഷബാണങ്ങൾ തൂകി വശ്യമായ മന്ദഹാസം പൊഴിച്ച് ചുണ്ട് കടിച്ച് അർദ്ധനഗ്നമായ മാറിടം ആകർഷകമായി പ്രദർശിപ്പിച്ച് ഒരു ശൃംഗാരമോഹിനിയായി തിലോത്തമ ആ അസുരന്മാരുടെ മുന്നിലെത്തി. അന്നോളം കണ്ടിട്ടില്ലാത്ത ആ സുന്ദരിയെ കണ്ട് സഹോദരന്മാർ രണ്ടുപേരും ആർത്തിയോടടുത്തെത്തി ഒന്നുപോലെ ചോദിച്ചു, വിശ്വസുന്ദരിയായ നീ ആരാണ്? വിശ്വമധുരമായ മന്ദഹാസത്തോടും കടാക്ഷ വിക്ഷോഭത്തോടും കൂടി അവൾ മണകിലുങ്ങും പോലെ മനോഹരമായ ശബ്ദത്തിൽ പറഞ്ഞു, ഞാനൊരു ദേവകന്യകയാണ്. അപ്പോൾ ഉദ്വേഗത്തോടെ രണ്ടുപേരും ചോദിച്ചു, നീ എവിടെ പോകുന്നു? എന്താണ് നിന്റെ യാത്രാ ഉദ്ദേശം? വീണ്ടും അവൾ സ്ത്രീ സഹജമായ അംഗചലനങ്ങളോടും ഭാവഹവാദാദികളോടും കൂടി അവരെ അറിയിച്ചു, ഞാൻ മനസ്സിനിണങ്ങിയ ഒരു പുരുഷനെ തേടി നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെ രണ്ടും എനിക്കിഷ്ടമായി. നിങ്ങളിൽ ആരെങ്കിലും എന്നെ വിവാഹം കഴിച്ച് എൻ്റെ ആഗ്രഹ നിവൃത്തി വരുത്തിത്തരണം. അസുരന്മാർ രണ്ടുപേരും അഭിമാനംഭിതരായി. സർവാംഗസുന്ദരിയായ ഒരു ദേവകന്യക തങ്ങളെ കണ്ടു മോഹിച്ച് വിവാഹാഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. അവർ രണ്ടുപേരും പഴയ മട്ടിൽ ഒരേ സ്വരത്തിൽ ഒന്നിച്ചു പറഞ്ഞു, നിന്നെ വിവാഹം കഴിക്കുവാൻ ഞാൻ സന്നദ്ധനാണ്, എൻ്റെ അടുത്ത് വരൂ. സഹോദരന്മാർ ഇരുവരും അവളുടെ ഓരോ കൈക്ക് കടന്നു പിടിച്ചു ഓരോ വശത്തേക്ക് വലിച്ചു. അവളുടെ ഇടയിൽ അവൾ വിഷമിച്ച് വിലപിച്ചു. ജ്യേഷ്ഠൻ അനുജനെ ശകാരിച്ചു, ഞാൻ നിന്റെ ജ്യേഷ്ഠനാണ്, ഇവൾ എൻ്റെ ഭാര്യയാണ്, നീ ഇവളെ വിട്ടുമാറുക. അനുജൻ കോപിഷ്ഠനായി, ഞാൻ അനുജനാണ്, അനുജന്റെ ഭാര്യയെ ജ്യേഷ്ഠൻ കടന്നു പിടിക്കുന്നത് അധർമ്മമാണ്, വിട്ടുപോകുക. ഇരുവർക്കും അവളെ കൂടിയേ തീരൂ. എന്തു വന്നാലും അവളെ വിടാൻ അവരിലാർക്കും മനസ്സുണ്ടായില്ല. അവർ അന്യോന്യം കുറ്റപ്പെടുത്തി അവളുടെ മേൽ അവകാശം സ്ഥാപിക്കാൻ തയ്യാറായി. അവർക്കിടയിൽ വലിഞ്ഞും ഞെരിഞ്ഞും വേദനിച്ചും തിലോത്തമ തളർന്നു. അവൾ ഇരുവരെയും കാരുണ്യപൂർവ്വം കടാക്ഷിച്ച് സഹായം തേടി. അവളെ രക്ഷിക്കുവാനും സ്വന്തമാക്കുവാനുമുള്ള ആവേശത്തിൽ ജ്യേഷ്ഠനായ സുന്ദൻ ഗദയെടുത്ത് അനുജനായ ഉപസുന്ദനെ ആഞ്ഞടിച്ചു. ഉപസുന്ദൻ ഒട്ടും മടിക്കാതെ അതേ മട്ടിൽ തന്നെ തിരിച്ചടിച്ചു. യുദ്ധം മൂർധന്യത്തിലെത്തി. സഹോദരന്മാരാണെന്നുള്ളതെല്ലാം മറന്ന് അവർ അന്യോന്യം വൈരാഗ്യത്തോടെ പൊരുതി. അവർ ഇരുവരും മരിച്ചു വീണു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് തിലോത്തമ ദേവലോകത്തേക്ക് മടങ്ങി. നാരദൻ പറഞ്ഞു, സുന്ദോപസുന്ദന്മാരെ പോലും തമ്മിൽ തല്ലിക്കുവാൻ ഒരു പെണ്ണിന് കഴിഞ്ഞു. പെണ്ണ് കലഹകാരണമാണ്. 5 പേർക്ക് ഒരു പെണ്ണായാൽ കലഹം കൂടാതെ കഴിയില്ല താനും. ഊഴമിട്ട് ഓരോ വർഷം ഓരോരുത്തർ പാഞ്ചാലിയുടെ കൂടെ കഴിയുക, അതാവും അഭികാമ്യം. പാണ്ഡവന്മാർ മുനിയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞയെടുത്തു. നമസ്കാരം.